തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബീഹാറിലെ ജനങ്ങളും തമ്മിലാണ് മത്സരം നടന്നത്. Mathrubhumi ചാനലിന്റെ മോട്ടോർ സൈക്കിൾ ഡയറിയുമായിട്ട് നടന്ന ആ മാധ്യമ പ്രവർത്തകൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും ബീഹാറിലെ വികസനം. കോൺഗ്രസിന്റെ തോൽവിയല്ല ഇവിടുത്തെ സംശയം. നിരന്തരമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതാക്കിക്കൊണ്ട് BJPക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്നു, ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഉണ്ട വിഴുങ്ങി ഒളിവിൽ പോകുന്നു. ആ സമയത്ത് നിങ്ങൾ പറയുക നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഉദിക്കാത്ത സൂര്യനാണ് രാഹുൽ ഗാന്ധി എന്ന്.
അദ്ദേഹം ബ്ലെയിം ഗെയിമിലേക്ക് പോകുന്നുമില്ല. നല്ല കാര്യം. ശ്രീ ജിന്റോ ജോൺ, 6-6 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്. രാഹുൽ ഗാന്ധി ഫോക്കസ് ചെയ്തിരുന്ന സംസ്ഥാനമാണ് bihar. വോട്ടർ അധികാർ യാത്ര നടത്തിയ ഇടമാണ് bihar. തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും തമ്മിലുള്ള കെമിസ്ട്രി, ബ്രദർഹുഡ് വർക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ച ഇടമാണ് bihar. തോൽക്കാം, പക്ഷെ ഇങ്ങനെയൊക്കെ തോൽക്കാമോ എന്നാണ് കോൺഗ്രസ്സുകാർ പോലും തലയിൽ കൈവച്ച് ചോദിക്കുന്നത്. എങ്ങനെ ഇത്ര വലിയൊരു പരാജയം?
ഇതിൽ വലിയ അത്ഭുതമില്ലല്ലോ. ഈ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് മുമ്പേ രാഹുൽ ഗാന്ധി പ്രവചിച്ചിട്ടുണ്ടല്ലോ ഇതിന്റെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഇങ്ങനെയായിരിക്കുമെന്ന്. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷനും ബീഹാറിലെ ജനങ്ങളും തമ്മിലാണ് മത്സരം നടന്നത്, അതുകൊണ്ടാണ് തോറ്റത്. കോൺഗ്രസ് ഇവിടെ തോറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കോൺഗ്രസ് തോറ്റു എന്ന് വിശ്വസിക്കുന്നത് എങ്ങനെയാ? കോൺഗ്രസിനെ തോൽപ്പിക്കാനല്ല ഈ തെരഞ്ഞെടുപ്പ് നടത്തിയത്. 65 ലക്ഷം മനുഷ്യരെ SIR-ലൂടെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നു. ആരൊക്കെ ഒഴിവാക്കപ്പെട്ടത്? ആദിവാസികൾ, ദളിതർ, അതുപോലെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ, കുടിയേറ്റ തൊഴിലാളികൾ, അതുപോലെ OBCകൾ, EBCകൾ. അതായത് പരമ്പരാഗതമായി കോൺഗ്രസിനും RJDക്കും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളിലുള്ള വോട്ടർമാരെ തെരഞ്ഞുപിടിച്ച് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ 65 ലക്ഷം മനുഷ്യർ ഒഴിവാക്കപ്പെട്ടത് അവരിൽ പലരും, അതിൽ നൂറുകണക്കിന് പേർ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ വോട്ടില്ലെന്നറിയാം. അതായത് ഒരു വർഷം മുമ്പത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത മനുഷ്യർക്ക് വോട്ടില്ലാത്ത ആക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോൾ ആ മനുഷ്യരുടെ വോട്ട് വെട്ടിമാറ്റിക്കൊണ്ട് BJP നടത്തിയ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അവിടെ നേരിട്ട് നടപ്പാക്കിയത്. അതുകൊണ്ട് ഉത്തരവാദിത്ത ബോധത്തോടെ കോൺഗ്രസ് അഡ്രസ് ചെയ്യുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ ബീഹാറിലെ ജനവിധിയെ അട്ടിമറിച്ചിരിക്കുകയാണ്. ഒരു സാമാന്യ ബുദ്ധിക്ക് വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണെന്നുള്ള അല്പം സാമാന്യ ബോധമുള്ള ആർക്കും തോന്നുമല്ലോ. 20 വർഷത്തെ മികച്ച നേട്ടത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നു ഗോപാലകൃഷ്ണൻ, വികസനത്തെക്കുറിച്ചിട്ടാണ്. നിങ്ങൾ പറയുന്ന എല്ലാ വികസനത്തെയും അംഗീകരിച്ചു തരാം. പക്ഷേ ഇതേ Mathrubhumi ചാനലിന്റെ മോട്ടോർ സൈക്കിൾ ഡയറിയുമായിട്ട് നടന്ന ആ മാധ്യമ പ്രവർത്തകൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും ബീഹാറിലെ വികസനം, സ്വന്തം വെളിയിട വിസർജന നിർമ്മാർജ്ജനം നടത്താൻ വേണ്ടി സ്വച്ഛ ഭാരത് നടപ്പാക്കിയ നരേന്ദ്രമോദിയും നിതീഷ് കുമാറും ഡബിൾ എഞ്ചിൻ സർക്കാർ നടപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവിടെ വഴിയരികിലാണ് കക്കൂസ് ഉപയോഗം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ വികസനത്തെക്കുറിച്ച് പറയണ്ട, ഇവിടെ വികസനത്തിനല്ല വോട്ട് കിട്ടിയത്. ഇവിടെ വോട്ട് കിട്ടിയത് ഇപ്പോൾ ഗോപാലകൃഷ്ണന്റെ ആരോപണം എന്താ? കാശ്മീരിൽ നിന്ന് ഗോപാലകൃഷ്ണൻ വോട്ട് കൊണ്ടെന്നല്ല വിജയിച്ചത്, അതിന് നേരം കിട്ടിയില്ലെന്ന്. ചിലപ്പോൾ കാശ്മീരിൽ നിന്നായിരിക്കില്ല, നേരത്തെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന പോലെ ഇത് ചിലപ്പോൾ അർജന്റീന എന്നായിരിക്കും. അർജന്റീന നിന്ന് കൊണ്ടുവന്ന ആളുകളാണോ എന്നൊക്കെ നമുക്ക് അടുത്ത ദിവസം പരിശോധിക്കാം. അതിലൊരു പ്രധാനപ്പെട്ട ആക്ഷേപമുള്ളത്, ഒക്ടോബർ 6-ാം തീയതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയത്ത് വോട്ടർ പട്ടികയിൽ 7,42,00,000 വോട്ടർമാരാണ് ഉണ്ടായിരുന്നെങ്കിൽ വോട്ടെണ്ണുമ്പോൾ അത് 7 കോടി 45 ലക്ഷമായിട്ട് വർദ്ധിക്കുന്നു. അതല്ല അതിലെ ഏറ്റവും വലിയ തമാശ, 66% മാത്രം ആളുകളാണ് അത്ര വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഈ 3-4 കോടി ആളുകളുടെ വോട്ട് എങ്ങനെ അധികം വന്നു എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ല. ഇത് ക്ലിയർ കേസ് ഓഫ് വോട്ട് ചോരിയാണെന്നുള്ള സംശയം നിലനിൽക്കുന്നു. ഇവിടെ ഉള്ളൊരു പ്രശ്നം എന്താ? കോൺഗ്രസ് പലവട്ടം തോറ്റിട്ടുണ്ട്. അടൽ ബിഹാരി വാജ്പേയി ഇവിടെ പ്രധാനമന്ത്രിയായിട്ടുണ്ട്. അന്ന് ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തെ ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടില്ല. പല സംസ്ഥാനങ്ങളിലും 30ഉം 20ഉം കൊല്ലം ഞങ്ങൾ തോറ്റിട്ടുണ്ട്. ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടില്ല, ഞങ്ങൾക്ക് സംശയമുണ്ടായിട്ടില്ല. ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം തോറ്റിട്ടുണ്ട്, സംശയമുണ്ടായിട്ടില്ല. കോൺഗ്രസിന്റെ തോൽവിയല്ല ഇവിടുത്തെ സംശയം. നിരന്തരമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ രാജ്യത്തെ ലെവൽ പ്ലേയിങ് ഫീൽഡ് ഇല്ലാതാക്കിക്കൊണ്ട് BJPക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ട് വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തുന്നു, അറിഞ്ഞുകൊണ്ട് തന്നെ നടത്തുന്നു. ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഉണ്ട വിഴുങ്ങി ഒളിവിൽ പോകുന്നു. ആ സമയത്ത് നിങ്ങൾ പറയുക നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഉദിക്കാത്ത സൂര്യനാണ് രാഹുൽ ഗാന്ധി എന്ന്. ഉദിക്കാത്ത സൂര്യനായിട്ടുള്ള ഈ രാഹുൽ ഗാന്ധി നൂറുകണക്കിന് പത്രക്കാരുടെ മുമ്പിൽ പരസ്യമായി വന്ന് വെല്ലുവിളിച്ച് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു ഒറ്റ ഉത്തരം പോലും പറയാതെ അമാവാസി കണക്കെ ഒളിവിലിരിക്കുന്ന നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദി ഒരു ഉത്തരം പറയാൻ തയ്യാറുണ്ടോ? ആ വാരാണസിയിലെ തെരഞ്ഞെടുപ്പിനെ പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. വാരാണസിയിലെ തെരഞ്ഞെടുപ്പ് പോലും വെല്ലുവിളിക്കപ്പെടുന്ന ഒരു സാഹചര്യം. ഹരിയാനയിൽ വോട്ട് ചെയ്ത മനുഷ്യരാരാണ്? വോട്ടിംഗ് കഴിഞ്ഞിട്ട്, പോളിംഗ് കഴിഞ്ഞതിന് ശേഷവും വോട്ടിംഗ് മെഷീനിൽ പെറ്റുപെരുകുന്ന ലക്ഷക്കണക്കിന് വോട്ടർമാർ ആരാണ്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ പറ്റുന്നില്ല. SIR റിവിഷനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിയിൽ തന്നെ ചെല്ലുന്ന സാഹചര്യത്തിൽ വോട്ട് നഷ്ടപ്പെട്ട മനുഷ്യർ കോടതി വരാന്ത കയറി നിന്ന് ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് കോടതി മുമ്പിൽ പറയുമ്പോൾ പോലും അത്തരം കേസുകൾ കേൾക്കാൻ പോലും നേരമില്ലാതെ മാറ്റിവെക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഇതൊക്കെ സംശയത്തിന് വലിയ രീതിയിലുള്ള ഇട നൽകുന്നതാണ്.
ശരി,
അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വിജയം നിങ്ങൾ ജയിച്ചതല്ല, നിങ്ങൾ മോഷ്ടിച്ചെടുത്ത മറ്റൊരു വിജയം മാത്രമാണ്.
സംശയത്തിന് ഇട നൽകുന്ന തെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് കോൺഗ്രസിന്റെ പ്രതികരണം.